നിങ്ങൾ ആദ്യം ആലോചിക്കുന്നത് അറിയോ? അഥവാ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ എന്റെ അടുത്ത് കാശുണ്ടോന്നാ. ആണോ വീണ? അല്ലേ? മറിച്ച് നിങ്ങളുടെ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ കുഞ്ഞിന് ജലദോഷം വന്നു കഴിഞ്ഞാൽ, ചുമ വന്നാൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. ആ, അത് വേണ്ടി വന്നാൽ നമുക്ക് ഡോക്ടറെ അടുത്തൊന്ന് പോവാം. ആ കുഞ്ഞിന് ഡോക്ടറും ആ അസുഖമൊന്നും വരൂല ബേസിക്കലി. എടോ, if you are financially fit, you are mentally fit. നിങ്ങളുടെ പോക്കറ്റിൽ പണമുണ്ടെങ്കിൽ, പണം ഇനഫ് മണി ഉണ്ടെങ്കിൽ, ആവശ്യത്തിലധികം മണി ഉണ്ടെങ്കിൽ, ആവശ്യത്തിന് മണി ഉണ്ടെങ്കിൽ നിങ്ങൾ മെന്റലി ഫിറ്റാ. നിങ്ങൾക്ക് ഒരു അസുഖവും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഏത് സാധനത്തിന് നിങ്ങൾ നേരിടും, ഏത് സിറ്റുവേഷനും നിങ്ങൾ നേരിടും, അതിൽ ഒരു സംശയമില്ല. വീണ നന്നായിട്ടിരുന്ന് ആലോചിക്കുന്നുണ്ട്, ശരിയാണോ? കയ്യിൽ കാശുണ്ടെങ്കിൽ ഈ പണക്കാരന്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്താണെന്നറിയാം നിങ്ങൾക്ക്? കാശാ. ഏത് കാര്യം ഉണ്ടെങ്കിലും കയ്യിൽ കാശുണ്ട്, ഇത് കൊടുത്തിട്ട് എന്ത് കാര്യം നടത്താമെന്ന് അവന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവൻ ഫിനാൻഷ്യലി മാത്രമല്ല മെന്റലി ഫിറ്റ് ആണ്. Is mentally fit. സത്യം.